ഹായ് ഹലോ ഗൈസ്, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഇതാ ഇപ്പോൾ വയനാട്ടിൽ മഴയൊക്കെ നന്നായിട്ട് കുറവുണ്ട് കേട്ടോ. ഇതാ ഇതൊരു ചെറിയൊരു പൂന്തോട്ടമാണ് കേട്ടോ ഗൈസ്. അധികം ചെടികളൊന്നുമില്ല, റോസയാണ് കേട്ടോ അധികം ഉള്ളത്. അത് ആസ്വദിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ ഗൈസ് ഫോണിലൊരു കോൾ വന്നത്. മീഷോയിലൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അത് വന്നിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് അത്. സോനുവിനും കുഞ്ഞുവിനും ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഭയങ്കര ഒച്ചയാണ് കേട്ടോ ഗൈസ്. വോയിസ് ഓവർ കൊടുക്കാൻ പറ്റുന്നത്. സംസാരിക്കല്ലേ എന്ന് പറഞ്ഞാൽ അതിൽ ഇരട്ടി അവർ സംസാരിക്കും കേട്ടോ ഗൈസ്. അങ്ങനെ ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് അറിഞ്ഞുകൊണ്ട് വന്നിട്ട് സംസാരിക്കും കേട്ടോ ഗൈസ്. അപ്പോൾ പിന്നെ എന്നെ ശല്യം ചെയ്യാൻ അവർക്ക് എളുപ്പമാണല്ലോ. പിന്നെ the guys unbox ചെയ്യാനായിരുന്നു കേട്ടോ കച്ചറ. കുഞ്ഞു ഞാൻ അൺബോക്സ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് കച്ചറായിരുന്നു. പിന്നെ അവൻ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു. എനിക്ക് തന്നില്ലേ ഞാൻ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ ഭീഷണി. അപ്പോൾ അവൻ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതാ അതിൻ്റെ കൂടെ കിട്ടിയൊരു ഗിഫ്റ്റ് കാർഡാണ് കേട്ടോ ഗൈസ്. അടുത്ത പ്രാവശ്യം എന്തെങ്കിലും ഓർഡർ ചെയ്യുമ്പോൾ അതിനെന്തോ ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗിഫ്റ്റ് കാർഡാണ് കേട്ടോ ഗൈസ് അത്. പിന്നെ ഇതാണ് കേട്ടോ ഗൈസ് കമ്മൽ. പിന്നെ മീഷോന്ന് എന്തെങ്കിലും ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ടെങ്കിൽ അധികം ഡാമേജ് ഉള്ള സാധനം കേട്ടോ കിട്ടുന്നത്. എനിക്കിതുവരെ കിട്ടിയിട്ടില്ല, എന്നാലും ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് മീഷോന്ന് എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ പേടിയാണ് കേട്ടോ എത്തി അതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കുന്നവരെ. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.